നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തഴുതാമയെ കുറിച്ചാണ്. തഴുതാമ സാധാരണയായിട്ട് തൊടിയിലും അതുപോലെ തന്നെ റോഡ് സൈഡിലൊക്കെ കാണപ്പെടുന്ന ഒരു നിലം പതിഞ്ഞു കിടക്കുന്ന ഒരു ചെടിയാണ്. മൂത്രക്കടച്ചിലും അതുപോലെ തന്നെ മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ കൊണ്ട് ചെല്ലുമ്പോൾ സ്ഥിരമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് പുനർനവ പുനർനവാസവം. ഈ പുനർനവ എന്ന് പറയുന്ന സാധനം തന്നെയാണ് തഴുതാമ. തഴുതാമ മെയിനായിട്ട് നീര് പോവാനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മൂത്രം കൂട്ടും. അപ്പം മൂത്രക്കടച്ചിലുള്ള കണ്ടീഷനിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മൂത്രത്തിൻ്റെ അളവ് കൂട്ടുകയും ഇൻഫെക്ഷൻ കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി തഴുതാമക്കുണ്ട്. ആയുർവേദ പ്രകാരവും ഇതേ ഗുണങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. ഒന്നാമതായിട്ട് നീര് കുറക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് മൂത്രം കൂട്ടുന്നു. അപ്പൊ യു ടി ഐ പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ തഴുതാമ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആയുർവേദത്തിൽ തഴുതാമ രസായനമായിട്ട് ഉപയോഗിക്കാനും പറയുന്നുണ്ട്. ആയുർവേദത്തിൽ രണ്ട് തരം തഴുതാമയെ പറ്റി പറയുന്നുണ്ട്. ഇളം പച്ച തണ്ടുള്ള അതിനെ വെള്ള തഴുതാമ എന്നും, അതുപോലെ തന്നെ ഒരു ചുവപ്പ് വയലറ്റൊക്കെ കൂടിയ ഒരു കളറ് അതിനെ ചുവന്ന തഴുതാമ എന്നും. ഈ ചുവന്ന തഴുതാമ ചെടിക്ക് കുറച്ചുകൂടി കൂളിംഗ് എഫക്റ്റ് കൂടുതലാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി തണുപ്പ് ശരീരത്തിന് അനുഭവപ്പെടും. ആയുർവേദത്തിലെ തഴുതാമയുടെ വേര്, ഇല, അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് പ്ലാന്റും മൊത്തത്തിൽ ആ ചെടി നമുക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാം. തഴുതാമയുടെ പ്രോപ്പർട്ടീസ് പറയുകയാണെങ്കിൽ കഫവും വാതവും ഉള്ള എല്ലാ അസുഖങ്ങളിലും തഴുതാമ കൊടുക്കാം. അതുപോലെ തന്നെ എഡീമ കണ്ടീഷനിൽ, നീരുള്ള കണ്ടീഷനിൽ, കാലിലെ നീര്, കാലിലൊക്കെ നീര് വരുന്ന കണ്ടീഷൻസിലൊക്കെ കൂടുതലും കൊടുക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രസായനമായിട്ട് കൊടുക്കാറുണ്ട്. രസായനം എന്ന് പറയുമ്പോൾ സർവ്വധാതുക്കളെയും പോഷിപ്പിച്ചുകൊണ്ട് ശരീരത്തിന് ദൃഢതയും അതുപോലെ തന്നെ സ്ഥൈര്യതയും തരുന്നു എന്നാണ് അർത്ഥം. ഡൈജഷൻ കൂട്ടാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് തഴുതാമ. ഒരുപാട് ആയുർവേദ പ്രിപ്പറേഷൻസിൽ തഴുതാമ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ കൂടുതലായിട്ട് എല്ലാവർക്കും അറിയുന്നത് പുനർനവാസവം, അതുപോലെ തന്നെ പുനർനവ മണ്ടൂരം, ഇതൊക്കെ നീര് വന്ന കണ്ടീഷനിലും അതുപോലെ തന്നെ അനീമിക് ആയിട്ടുള്ള കണ്ടീഷനിലൊക്കെ നിങ്ങൾക്ക് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ടാവും. അപ്പൊ ആയുർവേദ പ്രകാരം തഴുതാമ ഏതൊക്കെ അസുഖങ്ങളിൽ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത് നോക്കാം. സ്വെല്ലിംഗ് ഉള്ള കണ്ടീഷൻസിൽ, എഡീമ അല്ലെങ്കിൽ നീര് ഉള്ള കണ്ടീഷനിൽ, അനീമിയ പോലെയുള്ള കണ്ടീഷനിൽ, ബ്ലഡ് കുറവുള്ള കണ്ടീഷനിൽ, ഇങ്ങനത്തെ കണ്ടീഷനിൽ ബ്ലഡ് കുറവ് കൂടുതലാവുമ്പോൾ നീരും സ്വാഭാവികമായിട്ടും വരാറുണ്ട്. അപ്പൊ ഈ രണ്ട് കണ്ടീഷനിലും കൊടുക്കാന്ന് പറയുന്നുണ്ട്. രക്തപിത്തം കണ്ടീഷനിൽ, അതായത് രക്തസ്രാവം കൂടിയ കണ്ടീഷനിൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. വിഷരോഗങ്ങളിൽ, അതേപോലെ ടെസ്റ്റിസിൽ വെള്ളം നിറഞ്ഞ് വീക്കം വരുന്ന കണ്ടീഷനിലൊക്കെ പുനർനവ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. വയറ്റിൽ വെള്ളം നിറഞ്ഞിട്ട് ഉണ്ടാവുന്ന കണ്ടീഷൻ, അസൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിൽ, അതുപോലെ തന്നെ ഹൃദ്രോഗത്തിനും പുനർനവ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്വാസ ശ്വാസം മുട്ടലുള്ള കണ്ടീഷനിലും, ഇപ്പം പ്ലൂറൈറ്റിസ് പോലെയുള്ള ലങ്സിൻ്റെ ചുറ്റും ലങ്സിൻ്റെ ചുറ്റുമുള്ള ക്യാവിറ്റിയിൽ വെള്ളം നിറയുന്ന കണ്ടീഷൻ, ഇങ്ങനത്തെ എല്ലാ ശരീരത്തിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കണ്ടീഷൻ, അതായത് സ്വെല്ലിംഗ് ഉണ്ടാവുന്ന കണ്ടീഷനിലെല്ലാം തഴുതാമ കൊടുക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഉറക്കം കുറവുള്ള കണ്ടീഷനിലും തഴുതാമ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പ്രത്യേകമായിട്ട് പറയുന്ന ഒരു കണ്ടീഷനാണ് പേവിഷബാധയിൽ തഴുതാമ കൊടുക്കാം എന്ന് ആയുർവേദം പറയുന്നുണ്ട്. അതേപോലെ സ്പ്ലീനോമെഗാലി കണ്ടീഷനിലൊക്കെ സ്പ്ലീന് വലുതാവുന്ന പോലത്തെ കണ്ടീഷന് അല്ലെങ്കിൽ സ്പ്ലീനിനുണ്ടാവുന്ന ഡിസീസസിനൊക്കെ തഴുതാമ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തഴുതാമ യൂറിയ കുറക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പം യൂറിക് ആസിഡ് ഉള്ള കണ്ടീഷൻസിൽ തഴുതാമ നല്ലതാണ്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞു മൂത്രം കൂട്ടാൻ സഹായിക്കും, ഡയൂററ്റിക് ആണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ കുറക്കാനും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യു ടി ഐയിലൊക്കെ നമ്മൾ തഴുതാമ അടങ്ങിയ മരുന്നുകൾ കൊടുക്കുന്നത്. കാർഡിയോ ടോണിക് എഫക്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഹൃദയത്തിന് നല്ലതാണ് എന്ന് പറഞ്ഞത്. ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്, അപ്പം ഹൃദയത്തിനും നല്ലതാണ്. ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ടായതുകൊണ്ടാണ് രസായനമായിട്ടും തഴുതാമ ഉപയോഗിക്കാം എന്ന് ആയുർവേദം പറയുന്നത്.